Barack Obama, അതായത് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് രാഹുൽ ഗാന്ധിയെ കുറിച്ച് വളരെ മോശമായി പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ രാഹുലിനെ അഭിസംബോധന ചെയ്തത് ആർജവമില്ലാത്ത നേതാവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നാണ് സംഘികൾ വിളിച്ചു കൂവുന്നുള്ളത്. നിങ്ങളുടെ നേതാവായ, അതായത് കോൺഗ്രസുകാരുടെ നേതാവായ രാഹുൽ ഗാന്ധി ഇങ്ങനെയാണ് എങ്കിൽ നമ്മുടെ രാജ്യത്തിന് അത് അപമാനമല്ലേ എന്നാണ് സംഘികൾ ചോദിക്കുന്നുള്ളത്. ശരിയാണ്, അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു നേതാവ് അങ്ങനെ ഏതെങ്കിലും ഒരു നേതാവിനെ, അതായത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നേതാവിനെ ഈ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് നാണക്കേട് തന്നെയാണ്. പക്ഷേ ആ ഒരു നാണക്കേട് നിങ്ങളും കൂടി അനുഭവിക്കേണ്ടിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകമായ, ബരാക് ഒബാമയുടെ പുസ്തകമായ പ്രോമിസ്ഡ് ലാൻഡിൽ വളരെ വ്യക്തമായി ബി ജെ പിയെ കുറിച്ച് പറയുന്നുണ്ട്. ബി ജെ പി ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് പറയുന്നത് എന്ന്, അതായത് വിഭജനത്തിന്റെ ദേശീയതയാണ് ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്നത് എന്നാണ് ബരാക് ഒബാമ വളരെ വ്യക്തമായി പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയതയുടെ രാഷ്ട്രീയമാണ് ബി ജെ പി ഇന്ത്യ രാജ്യത്ത് മുന്നോട്ട് വെക്കുന്നുള്ളത് എന്നാണ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള ബരാക് ഒബാമ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. അങ്ങനെ നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് വലിയ നാണക്കേട് തന്നെയല്ലേ? ഒപ്പം മൻമോഹൻ സിംഗിനെ കുറിച്ച് ബരാക് ഒബാമ പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തേ നിങ്ങളൊന്നും പറയാത്തത്? ബരാക് ഒബാമ മൻമോഹൻ സിംഗിനെ കുറിച്ച് പറയുന്നത് മതേതര മൂല്യം, മതേതര മുഖം കൃത്യമായി സംരക്ഷിക്കാൻ അറിയുന്ന നേതാവ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നല്ല എക്സിക്യൂട്ടീവ് പവറുള്ള ഒരു നല്ല ലീഡർ തന്നെയാണ് മൻമോഹൻ സിംഗ് എന്ന് ബരാക് ഒബാമ പറയുമ്പോൾ നിങ്ങൾ അതിനെ ഉയർത്തിപ്പിടിക്കുന്നില്ല. മറിച്ച് ബി ജെ പിയെ കുറിച്ച് മോശമായി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞ വാക്കുകളെയും നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നില്ല. മറിച്ച് നിങ്ങൾ ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെ ബരാക് ഒബാമ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരേ പുസ്തകത്തിൽ നിങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ട് എങ്കിൽ അത് സത്യസന്ധമായിട്ടുള്ള കാര്യമായതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതിന് മറുപടി കൊടുക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് മറുപടി കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതേ പുസ്തകത്തിൽ ബരാക് ഒബാമ പറയുന്നുണ്ട്, ഇവിടെ മതേതര മൂല്യം മൻമോഹൻ സിംഗ് സംരക്ഷിക്കുന്നത് കൊണ്ട് തന്നെ മുസ്ലിം വിരുദ്ധ വികാരം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്, അതായത് ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട്. ആ വികാരം ബി ജെ പിക്ക് വോട്ട് ബാങ്കായി മാറുന്നു എന്ന് ബരാക് ഒബാമ പറയുന്നു. അതായത് മുസ്ലിം വിരുദ്ധ നിലപാടുണ്ടെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് India രാജ്യത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് barak obama എന്ന അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് പറയുന്നത്. എത്രത്തോളം നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. ജനാധിപത്യപരമായി ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിന്ന നമ്മുടെ രാജ്യം, ഭരണഘടനാ തത്വങ്ങളിൽ മറ്റു രാജ്യങ്ങളെക്കാൾ മൂല്യങ്ങളേറെയുണ്ട് എന്ന് നമ്മൾ അവകാശപ്പെട്ട രാജ്യം, ആ രാജ്യത്തെക്കുറിച്ചാണ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് പറയുന്നത്. ഈ മണ്ണിൽ വർഗീയത ഉയർന്നു വന്നാൽ മാത്രമേ ബി ജെ പിക്ക് ഭരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ തന്നെയല്ലേ ഇന്ന് നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്? അതുകൊണ്ട് ഒബാമയെ തെറി വിളിക്കാൻ റെഡിയായി നിന്നോളൂ സംഘിക്കൂട്ടങ്ങളെ. News desk Public Kerala.
Momma's dishwash liquid. Soft on hands.